നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ C P M തോറ്റു തുന്നം പാടിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നാൽ ഇത് തങ്ങളുടെ വീഴ്ച കൊണ്ടാണ് സംഭവിച്ചതെന്ന് അംഗീകരിക്കാൻ മുഖ്യനോ പാർട്ടി സെക്രട്ടറിയോ ഇതുവരെ തയ്യാറല്ല. മറിച്ച് ഓരോന്നും പറഞ്ഞ് വീമ്പിളക്കി നടക്കുന്ന എം വി ഗോവിന്ദനെ ഇപ്പോൾ ഫേസ്ബുക്കിലൂടെ വാരിയലക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ കെ ജേക്കബ്. ഇത്രയും പരിഹാസ്യനായ ഒരു പാർട്ടി സെക്രട്ടറിയെ കേരളം കണ്ടിട്ടില്ല എന്നാണ് ജിതിൻ കെ ജേക്കബ് പറയുന്നത്. തിരഞ്ഞെടുപ്പിൽ തോറ്റു തുന്നം പാടിയതിന്റെ പേരിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങളെയും ഈഴവ സമുദായത്തെയും ചീത്ത വിളിക്കുകയും ഭീഷണി മുഴക്കുകയും ചെയ്ത ഇസ്ലാമിക തീവ്രവാദി സംഘടനയായ സമസ്തയുടെ മറ്റൊരു നാവായി C P M സംസ്ഥാന സെക്രട്ടറി മാറിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം എന്തുകൊണ്ട് തോറ്റു എന്നത് ആളില്ലാ പാർട്ടിയായ സി പി ഐ വരെ കൃത്യമായി പറഞ്ഞു. എന്തുകൊണ്ടാണ് ക്രിസ്ത്യൻ ഈഴവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് ഒഴുകുന്നു എന്നത് സാമാന്യ ബോധ്യമുള്ളവർക്ക് മനസ്സിലാകുമെന്നും ജിതിൻ പറയുന്നു. അതേസമയം സി പി എമ്മിനെ പൂർണ്ണമായും ഇസ്ലാമിസ്റ്റുകൾ വിഴുങ്ങി എന്നത് പാർട്ടി സെക്രട്ടറി മനസ്സിലാക്കാത്തതാണോ അതോ മനസ്സിലായിട്ടും പൊട്ടനായിട്ട് അഭിനയിക്കുകയാണോ എന്നും അള്ളാഹു അക്ബർ വിളികളോടെ സ്ത്രീകളെ പീഡിപ്പിച്ചു കൊല്ലുന്ന, കുഞ്ഞുങ്ങളെ കഴുത്തറുത്ത് കൊല്ലുന്ന ആഗോള ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾക്ക് പരസ്യ പിന്തുണ കൊടുത്ത് കേരളത്തിൽ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിക്കുന്ന സി പി എമ്മിനെ ഇവിടത്തെ ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും ഇനിയും വിശ്വസിക്കുമെന്നാണോ കരുതിയതെന്നും ജിതിൻ പോസ്റ്റിലൂടെ ചോദിക്കുന്നു. കൂടാതെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ മുസ്ലിം രാജ്യങ്ങളിലെ മുസ്ലിങ്ങൾക്ക് ഇന്ത്യ പൗരത്വം കൊടുക്കണമെന്ന് പറഞ്ഞ് കേരളത്തിലെ തെരുവുകളിൽ കലാപസമാനമായ കോപ്രായങ്ങൾ കാണിച്ച സി പി എമ്മിനെ മതേതര രാഷ്ട്രീയ പാർട്ടിയായി ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഇനി കാണുമെന്നാണോ നിങ്ങൾ കരുതിയത്? അതോ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ മുസ്ലിം രാജ്യങ്ങളെ മുസ്ലിങ്ങളെ ഇന്ത്യയിൽ കയറ്റി യൂറോപ്പ് ഇപ്പോൾ അനുഭവിക്കുന്നത് പോലത്തെ സാഹചര്യം ഇന്ത്യയിൽ സൃഷ്ടിക്കുകയായിരുന്നു സി പി എമ്മിന്റെ ലക്ഷ്യമെന്ന് ആർക്കാണ് അറിയാത്തത്? ഇങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് ജിതിൻ കെ ജേക്കബ് ഫേസ്ബുക്കിലൂടെ ചോദിക്കുന്നത്. അതേസമയം കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എന്തുകൊണ്ട് ബി ജെ പിയിലേക്ക് അടുക്കുന്നു എന്നതിന്റെ കാരണം പകൽ പോലെ വ്യക്തമായിട്ടും അത് ചർച്ച പോലും ചെയ്യാൻ നട്ടെല്ലില്ലാതെ ക്രിസ്ത്യൻ സമൂഹത്തെയും ഈഴവ സമുദായ അംഗങ്ങളെയും ഭീഷണിപ്പെടുത്തി കൂടി നിർത്താനാണ് സി പി എം എന്ന ഇസ്ലാമിക ഭീകരതയെ പിന്തുണയ്ക്കുന്ന പാർട്ടിയുടെ ശ്രമം. സി പി എമ്മിന്റെ അണികൾ പോലും ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നുവെങ്കിൽ അതിന്റെ കാരണം അവർ പാർട്ടിയിൽ നേരിടുന്ന വിവേചനവും പാർട്ടിയെ പൂർണ്ണമായി ഇസ്ലാമിസ്റ്റുകൾ വിഴുങ്ങിയതിനോടുമുള്ള പ്രതിഷേധം തന്നെയാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ സ്ഥിരം ഭീഷണി ഇനി വേവില്ല.
സോഷ്യൽ മീഡിയ വന്നത് പാർട്ടിക്ക് തിരിച്ചടിയായി എന്ന് പാർട്ടി സെക്രട്ടറിമാർ തന്നെ പറയുന്നു. പഞ്ചായത്ത് പൈപ്പിൽ വെള്ളം വരാത്തതിന്റെ പിന്നിൽ അമേരിക്കയാണെന്ന് പാർട്ടി നേതാവ് പറഞ്ഞാൽ അത് വിശ്വസിച്ച് അമേരിക്ക തുലയട്ടെ എന്ന് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ മുദ്രാവാക്യം വിളിക്കാൻ പണ്ട് ആയിരം പേരെ പാർട്ടിക്ക് കിട്ടുമായിരുന്നു. എന്നാൽ ഇന്ന് മണ്ടന്മാരായ അൻപത് പേരെ പോലും കിട്ടാത്ത സാഹചര്യമാണ്. പാർട്ടി ഗ്രാമങ്ങളിലെ പെൺകുട്ടികൾ പോലും ഇപ്പോൾ ധൈര്യപൂർവ്വം പ്രതികരിക്കാൻ മുന്നോട്ട് വരുന്നു. എന്നാൽ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകാൻ തുടങ്ങിയിട്ടും അത് മനസ്സിലാക്കാതെ ഇപ്പോഴും വിഡ്ഢിവേഷം തന്നെ കെട്ടുകയാണ് C P M. B J പിക്ക് കേരളത്തിൽ കൂടുതൽ വോട്ട് ലഭിക്കുന്നത് കേരളത്തിലെ ബി ജെ പിയുടെ പ്രവർത്തനം കൊണ്ടോ സംഘടനാ പ്രവർത്തനത്തിന്റെ മികവ് കൊണ്ടോ അല്ല, മറിച്ച് നരേന്ദ്രമോദിയുടെ പ്രവർത്തന മികവിനുള്ള ജനങ്ങളുടെ അംഗീകാരവും ഇസ്ലാമിക ഭീകരവാദത്തിന് സി പി എമ്മും കോൺഗ്രസ് നൽകുന്ന പരസ്യ പിന്തുണയോടുമുള്ള സാധാരണ ജനങ്ങളുടെ പ്രതിഷേധവുമാണ്. കേരളത്തിൽ ബി ജെ പിയുടെ സംഘടനാ സംവിധാനം കൂടുതൽ ശക്തിപ്പെടുകയും ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങി ചെല്ലുകയും ചെയ്താൽ സി പി എം ബംഗാളിലെ പോലെ ത്രിപുരയിലെ പോലെ ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ തകർന്നടിയും എന്നത് ഉറപ്പാണ്. അതേസമയം കോൺഗ്രസിൽ നിന്ന് നേതാക്കന്മാരാണ് ബി ജെ പിയിലേക്ക് എത്തുന്നതെങ്കിൽ സി പി എമ്മിൽ നിന്ന് അണികൾ എന്നതാണ് വ്യത്യാസം. തങ്ങളെ തിരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചു എന്ന് പറഞ്ഞ് ക്രിസ്ത്യൻ വിഭാഗത്തിന് നേരെയും ഈഴവ സമുദായത്തിന് നേരെയും ഇസ്ലാമിസ്റ്റുകളുടെ നിയന്ത്രണത്തിലുള്ള സി പി എം എല്ലാ രീതിയിലും ആക്രമണം ഇനിയും അഴിച്ചുവിടുമെന്നറിയാം. പക്ഷേ കാലം മാറിയെന്ന് മനസ്സിലാക്കുക. ഇത് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. നിങ്ങളുടെ ഇരട്ടത്താപ്പുകളും തീവ്രവാദ സംഘടനകളോടുള്ള വിധേയത്വവുമെല്ലാം ജനങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇപ്പോൾ മനസ്സിലാകും. എല്ലാവരെയും എല്ലാ കാലത്തും മണ്ടന്മാരാക്കാൻ പറ്റില്ല എന്ന് ഗോവിന്ദനും കൂട്ടരും മനസ്സിലാക്കിയാൽ ഒന്ന് നല്ലത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.